സുഹൃത്തുക്കളെ, നമ്മളിപ്പം ചേർന്നിട്ടുള്ള ലോട്ടറി എടുത്ത ലോട്ടറി ഷെയറായ എല്ലാവരും ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇരുപത്തഞ്ച് കോടി അത് നമ്മളെന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരായ അഭിപ്രായങ്ങൾ പറയാം. എൻ്റെ അഭിപ്രായം, ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എയർപോർട്ട് ടാക്സീൻ്റെ ടെൻഡറിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അധ്യക്ഷനായിട്ട് സെക്രട്ടറി സോൾവനെ ക്ഷണിക്കുകയാണ്. സോൾവൻ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കും.
നമസ്കാരം എല്ലാവർക്കും. ഈ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും അശോകേട്ടൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റു കാര്യങ്ങൾ സംസാരിക്കാനാണ് എന്നോട് പറഞ്ഞത്. അതായത് നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് കോടി, ഈ ഇരുപത്തഞ്ച് കോടി നമ്മളിപ്പോൾ എന്തൊക്കെ ചെയ്യും, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. ഇരുപത്തഞ്ച് കോടിയിൽ നമുക്ക് കിട്ടുന്നത്, അതായത് ഇതിൽ കമ്മീഷൻ ഇനത്തിൽ ഒരുപാട് പൈസ പോകുന്നുണ്ട്. ഏജൻറ്റിൻ്റെ കമ്മീഷൻ ആകെ സമ്മാനത്തുകേൻ്റെ പത്ത് ശതമാനം പോകും. അങ്ങനെ ഇരുപത്തഞ്ച് കോടിയിൽ നിന്ന് രണ്ടേ പോയിൻറ്റ് അഞ്ച് കോടിയാണ് ഏജൻറ്റിന് കിട്ടുന്നത്. ബാക്കി വരുന്നത് ഇരുപത്തി രണ്ട് കോടി അമ്പത് ലക്ഷം. അതിൽ ടി ഡി എസ് പോകും. ടി ഡി എസും കഴിഞ്ഞ് അതിൻ്റെ കമ്മീഷനൊക്കെ കഴിഞ്ഞ് മുപ്പത് ശതമാനമാണ് ടി ഡി എസ് പിടിക്കുന്നത്, മുപ്പത് ശതമാനം. അതായത് ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ടി ഡി എസ്. ബാക്കി തുകയായ പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതാണ് വിജയിക്ക് കിട്ടുക. അതായത് പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ. ഇതിൽ അഞ്ച് കോടിക്ക് മുകളിൽ വരുമാനമുള്ളവരാണെങ്കിൽ ആദായ നികുതിയിൽ നിന്ന് മുപ്പത്തേഴ് ശതമാനം സർചാർജ് ഈടാക്കും. ടി ഡി എസും സർചാർജും നാല് ശതമാനം ആരോഗ്യ വിദ്യാഭ്യാസ സെസ്സും ഇവർക്ക് പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷത്തിൽ നിന്നാണ് സെസ് ഉൾപ്പെടെയുള്ളവ കുറച്ചാൽ നമ്മളെ കയ്യിൽ കിട്ടുന്നത് ആകെ തുക എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷം ഇരുപത്തിയാറായിരം രൂപ. അതായത് പന്ത്രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപയാണ് കയ്യിൽ കിട്ടുക. ഈ പൈസയാണ് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ വിനിയോഗിക്കണം. അതിലിപ്പോൾ നമ്മൾ ആദ്യം ചെറിയ രീതിയിലൊരു ഷെയർ ഇട്ടിട്ടാണ് ലോട്ടറി എടുത്തത്. അന്ന് കാര്യങ്ങളായ അഭിപ്രായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് അഭിപ്രായങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ വളരെ ലഘൂകരിച്ചിട്ട് സംസാരിച്ച് ഓരോരുത്തരുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യം തന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം. എനിക്ക് എൻ്റെ ഷെയർ എന്തായാലും എനിക്ക് കിട്ടിയാൽ ഞാൻ എന്തായാലും ഇന്ത്യ വിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പറ്റുമെങ്കിൽ യൂറോപ്പിൽ സെറ്റിൽഡാണ് ഫാമിലിയായിട്ട്. വീട്ടുകാരൊക്കെ ആഗ്രഹം അങ്ങനെയൊക്കെയാണ്. യൂറോപ്പിലും അങ്ങനെയുള്ള രാജ്യങ്ങളിൽ സംസ് താമസിച്ച് അവിടെ ജീവിതം ചെലവഴിക്കാനാണ് എൻ്റെ തീരുമാനം. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ആദ്യം രാജേഷിൻ്റെ അടുക്കുന്ന തുടങ്ങിക്കോ.
ആ അതിന്
സുഹൃത്തുക്കളെ, എൻ്റെ മോഹം എന്ന് വെച്ചാൽ അശോക് ലേലൻഡിൻ്റെ അഞ്ച് ബസ്സുണ്ട് ഞാൻ ബുക്ക് ചെയ്തിട്ട്, അതാണ് എൻ്റെ ഉദ്ദേശം. ശബരിമല സീസണാണ് വരുന്നത്, അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഒരു അഞ്ച് ബസ്സും കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
എൻ്റെ അഭിപ്രായത്തിൽ ആഗോളത്തിലൊരു പെട്രോൾ പമ്പും പിന്നെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലും ഉണ്ടാക്കുകയെന്നാണ്. കുറച്ചാൾക്ക് പണി കിട്ടും. അങ്ങനെ ആരെങ്കിലും ഒരാൾ ഷെയറും നിന്നാൽ അങ്ങനെ നോക്കേണ്ട പരിപാടിയാണ്.
എനിക്ക് പറയാനുള്ള എൻ്റെ ഷെയർ വേറെ എനിക്ക് കിട്ടണം. എനിക്ക് കുറച്ച് പരിപാടികളിലുണ്ട്, അതുകൊണ്ട് എൻ്റെത് വേറെ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിരിക്കണം, അത് നിർബന്ധമാണ്.
സുഹൃത്തുക്കളെ, എനക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിനടുക്ക തന്നെ എയർപോർട്ട് റോഡിൽ ഒരു ബാറും അതിനോട് സംബന്ധിച്ചൊരു പിന്നെ സ്പാ സ്പാ അതും കൂടി വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. കുറച്ചാൾക്ക് തൊഴിലും ആവും. ഏ നമുക്കതൊരു നല്ലൊരു സംരംഭമാക്കിയെടുത്ത് തുടങ്ങണം. അതാണ് എൻ്റെ ഉദ്ദേശം.
അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിലോരോരുത്തർക്കും ഓരോരുത്തരായ താല്പര്യം പറഞ്ഞിട്ടുണ്ട്. ആശാവേട്ടൻ ഒരു നിർദ്ദേശം വെച്ചു, രാജേഷ് ഒരു ബസ്, ടൂറിസ്റ്റ് ബസ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാമകൃഷ്ണൻ സ്വന്തം നാട്ടിൽ തന്നെ ഒരു നാഗോളവിൽ ഒരു ഹോട്ടലും പെട്രോൾ പമ്പും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഷാജിയേട്ടൻ പിന്നെ അവർക്ക് അവർ സ്വന്തം ആവശ്യം വ്യക്തിപരമായിട്ടാണ്, അതിൽ നമ്മൾ ഇടപെടേണ്ട, അവർക്ക് കുറച്ച് ഷെയർ കിട്ടണം. പുരുഷേട്ടൻ്റെ ഒരു നല്ല നിർദ്ദേശമായിരുന്നു. അപ്പോൾ ഈ എയർപോർട്ടിനടുത്താണല്ലോ വീട്, ആ പരിസരത്ത് തന്നെ ആയതുകൊണ്ട് അവർക്ക് ഒരു സ്പായും തീർച്ചയായിട്ടും കുറച്ച് പേർക്ക് തൊഴിലൊക്കെ കിട്ടുന്ന കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ മറ്റു കാര്യങ്ങൾ ഇനി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും അപ്പം നാളെ രാവിലെ ഒരു പത്ത് മണി പത്ത് മണിയാകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇപ്പോൾ കനറ ബാങ്കിലല്ല എല്ലാവർക്കും അക്കൗണ്ടുള്ളത്. അപ്പോൾ കനറ ബാങ്കിൽ പാസ്ബുക്കുമായിട്ട് ഫോട്ടോ വേണമെങ്കിൽ കനറ ബാങ്കിലെ മാനേജറിനെ വിളിച്ചിട്ടൊന്ന് ഡീറ്റെയിൽ സംസാരിച്ചതിന് ശേഷം നാളെ രാവിലെ എല്ലാവരും രാവിലെ പത്ത് മണിക്ക്
പാസ്ബുക്ക് ഇപ്പം കയ്യിലുണ്ടായിരുന്നു.
പാസ്ബുക്ക് ഇപ്പോൾ ഉണ്ട്. ആ പക്ഷേ ഏൽപ്പിച്ചോ, കുറച്ച് തന്നാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും പാസ്ബുക്കുമായിട്ട് നാളെ രാവിലെ ഫോട്ടോ, ഓരോ ഫോട്ടോ, ആധാറിൻ്റെ ഒരു കോപ്പി നാളെ രാവിലെ എല്ലാവരും കനറ ബാങ്കിൽ ശാഖയിൽ മട്ടന്നൂരിലെത്തുക.
സെക്യൂരിറ്റി വേണം, പോലീസിൻ്റെ സെക്യൂരിറ്റി വേണം.
പോലീസ് സെക്യൂരിറ്റി ഇപ്പോൾ നമുക്ക് നോക്കാം, പക്ഷേ ഏതെങ്കിലും ഒരു പോലീസുകാരനെ കൂട്ടിയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പിന്നെ മറ്റ് വാർത്തകൾ ചാനലുകൾ അങ്ങനെ അന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങനെ എല്ലാവരും താല്പര്യം അതിനെപ്പറ്റിയൊന്നും ആരും പറഞ്ഞില്ലല്ലോ. ഒന്നും വേണ്ട വേണ്ട വേണ്ട, നാട്ടിൽ സ്പ്രെഡ് ആണ്ട, എല്ലാവരും ചോദിക്കും പറഞ്ഞു അത് ശരിയാണ്.
ഇത്
പക്ഷേ ഒരു ഒരുപാട് ആൾ
തടയാനാൾ വീട്ടിലെത്തും.
അതെ അതൊരു ബുദ്ധിമുട്ടാണ്.
നാളെ അറിയിച്ചാൽ മതി.
ഓക്കെ, എന്നാൽ എല്ലാവരും യോ അപ്പോൾ ഒന്ന് പിന്നെ യോഗം പിരിച്ചുവിട്ടെ.
പിരിച്ചുവിട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെന്നാൽ പിന്നെ നമ്മളെ യോഗം പിരിച്ചുവിട്ടതായിട്ട് അറിയിക്കും.
A few moments later.
പാലക്കാട്ട് വിറ്റ ടിക്കറ്റാണ്. ലോട്ടറി ഏജന്റിന്റെ പേര് പി തങ്കരാജൻ എന്നാണ്. ആ ലോട്ടറി നമ്പർ അതാണ് പ്രേക്ഷകർ കാണുന്നത്, ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച്.
നമ്മളെ വീട്ടിനടുക്ക തന്നെ എയർപോർട്ട് റോഡിൽ ഒരു ബാറും അതിനോട് സംബന്ധിച്ചൊരു പിന്നെ സ്പാ സ്പാ അതും കൂടി വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. കുറച്ചാൾക്ക് തൊഴിലും ആവും.
ഏ നമുക്കതൊരു നല്ലൊരു സംരംഭമാക്കി എടുത്ത് തുടങ്ങണം.
എനിക്ക് എൻ്റെ ഷെയർ എന്തായാലും എനിക്ക് കിട്ടിയാൽ ഞാൻ എന്തായാലും ഇന്ത്യ വിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പറ്റുമെങ്കിൽ യൂറോപ്പിൽ സെറ്റിൽഡ് ആണ് ഫാമിലിയായിട്ട്.